കാരണം ഒരു നീർക്കെട്ട് കാരണം പലതരം ഡാമേജ് ചെയ്യണം അതിന്റെ പ്രവർത്തനങ്ങളിൽ വരുന്ന ആണ് ഈ ഒരു പിസിഒഡി കാരണം ഉണ്ടാകുന്നത് അപ്പോ നമ്മൾ അതിന്റെ ഒരു ഫുഡ് ക്രോസ് നോക്കുമ്പോ നീർക്കെട്ടാണ് ഈ നീർക്കെട്ട് വരുന്നതിന്റെ ഒരു എഴുപത് ശതമാനം കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് നമുക്ക് പോലെ കൂടുതലായി മധുരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായി അന്നജം കഴിക്കുമ്പോ സമയത്ത് നമ്മുടെ ശരീരത്തിലോട്ട് പിന്നെ ഇത് കൊഴുപ്പായി അതേപോലെ ആ കൊഴുപ്പിൽ നിന്നും പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും ആ ഇൻഫ്ലമേഷൻ കാരണമാണ് പിന്നീട് ഈ വരുന്ന ഡാമേജുകളൊക്കെ ഉണ്ടാകുന്നത് മെയിനായിട്ട് എന്താണ് സംഭവിക്കുന്നത് വെച്ചാല് ഒരു ഓവറി എന്നാണ് പിന്നെ പലതരത്തിലുള്ള ഹോർമോൺസൊക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശരീരത്തിൽ കൂടുതലും പുരുഷന്മാരുടെ ഹോർമോൺസ് ഉണ്ടാകുന്നതാണ് കുഴപ്പം ഇപ്പോ സ്ത്രീകളുടെ ഹോർമോൺ എന്ന് പറയുന്നത് ഈസ്ട്രജ്ട്രജൻ എന്നാണെന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് പക്ഷെ ഇത് വരുന്നത് എന്തിൽ നിന്നാണ് പുരുഷന്മാരുടെ ഹോർമോണിൽ നിന്നാണ് ഫസ്റ്റ് എല്ലാവരുടെയും ശരീരത്തിൽ പുരുഷ ഹോർമോണാണ് ഉണ്ടാകാൻ എന്നിട്ട് അതിൽ നിന്നുമാണ് എന്തിലോട്ട് മാറുന്നത് സ്ത്രീകളുടെ ഹോർമോണിലോട്ട് മാറുന്നത് പക്ഷെ ഈ ഒരു നീർക്കെട്ട് കാരണം ഈ ഒരു നീർക്കെട്ട് കാരണം എന്ത് സംഭവിക്കുന്നില്ല ഈ ഒരു കൺവേർഷനിൽ ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് എഴുപത് ശതമാനം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞു ഇനി മറ്റു ചില കാരണങ്ങൾ ഈ ഒരു നീർക്കെട്ട് വരാൻ ഒരു ഇൻഫെക്ഷൻ ആവാം വൈറൽ ഇൻഫെക്ഷൻ ആവാം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആവാം അതല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കോസസ് ആവാം ഓട്ടോ എന്ന് പറയുമ്പോഴും വയറംബന്ധമായ ബുദ്ധിമുട്ടുകൾ കാരണം തന്നെയാണ് പലപ്പോഴും വരാറുള്ളത് വളരെ വളരെ ചുരുങ്ങിയ കേസ് ചിലപ്പോൾ കേസൊക്കെ മാത്രമാണ് ഈ ലോകത്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരാറുള്ളൂ അതല്ലാതെ നിങ്ങൾ ഈ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇത് ട്രീറ്റ് ചെയ്യാനും അതേപോലെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഐ മീൻ ഒരു ഒരു ഡിസീസ് മാത്രമാണ് ഈ പി സി ഒ ഡി എന്ന് പറയുന്നത് അപ്പോൾ ഈ ഹോർമോൺസിൽ വരുന്ന ഇൻബാലൻസുകൾ കാരണം എന്ത് സംഭവിക്കും ഈ ഒരു അണ്ടാശയത്തിൽ നിന്നും മെയിനായിട്ട് ഉണ്ടാക്കുന്നത് ആ ഒരു എഗാണ് ഓവം അണ്ടം എന്ന് പറയുന്നതാണ് ആ ഒരു കുഞ്ഞ് വളരാനും കുഞ്ഞുണ്ടാവാനോ ഉള്ള ആ ഒരു മുട്ട ഉണ്ടാകുന്ന ആ ഒരു അണ്ട ഉണ്ടാകുന്നതാണ് അതിൽ നിന്നുണ്ടാകുന്നത് അപ്പോൾ അണ്ട ഉണ്ടാകുന്നതിന് മുന്നേ അതൊരു ഫസ്റ്റ് ഒരു ചെറിയൊരു സെല്ലായിരിക്കും എന്നിട്ട് പലതരത്തിലുള്ള ഹോർമോൺസും പലതരത്തിലുള്ള സ്റ്റേജുകളും കടന്നു കഴിഞ്ഞു കടന്നു കഴിഞ്ഞിട്ടാണ് അത് മെച്യുറാവുന്നതും പിന്നെ ഓരോ മാസവും അത് റിലീസ് റിലീസാകുന്നതും പക്ഷെ ഈ പറയുന്ന പോലെ അവിടെ ഇൻഫ്ലമേഷൻസ് അവിടെ നീർക്കെട്ടും അതേപോലെ ഹോർമോണൽ ഇൻബാലൻസും ഉള്ളത് കാരണം ഈ ഒരു അന്തത്തിന് പൂർണ്ണമായ അതിന്റെ ഒരു പൂർണ്ണ രൂപത്തിലോട്ട് വരാൻ സാധ്യ സാധിക്കുന്നില്ല അത് കാരണം കൊണ്ട് എന്താണ് അവിടെ ഒരു ഒരു തരത്തിലുള്ള ഒരു സിസ്റ്റാവുകയാണ് എന്നുവച്ചാൽ ഒരു കുരു പോലെ എന്ന് പറയാം ഒരു മുഖക്കുരു പോലെ അവിടെ ഉണ്ടാക്കുകയാണ് അതിൽ ചിലപ്പോ പലതരത്തിലുള്ള ദ്രാവകങ്ങൾ ഉണ്ടാകും അല്ലെങ്കിൽ ചലം കെട്ടിക്കെടുക്കും അല്ലെങ്കിൽ ഉണ്ടാകും അല്ലെങ്കിൽ ഒരു കൊഴുപ്പിന്റെ ഒരു കട്ടയായിരിക്കും അങ്ങനെ എന്ത് തരത്തിലും വേണമെങ്കിൽ സിസ്റ്റ് ഉണ്ടാകാം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും പല സമയങ്ങളിലും നമ്മൾ കാണുന്ന ഒരു വിഷയം പി സി ഒ ഡി സംശയിക്കുന്നവരുണ്ടെങ്കിൽ സ്കാൻ എടുക്കുകയും സ്കാൻ എടുക്കുന്ന സമയത്ത് ഇതില് സിസ്റ്റ് കാണാത്തത് കൊണ്ട് എനിക്ക് പി സി ഒ ഡി ഇല്ല എന്ന് പലരും വിശ്വസിക്കാറുണ്ട് പക്ഷെ അങ്ങനെയല്ല പി സി ഒ ഡി എന്ന് പറയുന്ന രോഗത്തിന് ഈ ഒരു സിസ്റ്റ് ഉണ്ടാകണം എന്ന് എന്തില്ല നിർബന്ധമല്ല നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും മതിയാകും നിങ്ങൾക്ക് പീരിയഡ്സ് കറക്റ്റ് ആയിട്ട് വരുന്നില്ല അല്ലെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സൈക്കിൾസ് ആണ് അല്ലെങ്കിൽ വളരെ ഇറഗുലർ ആണ് ഒരു രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് ഒക്കെയാണ് നിങ്ങൾക്ക് വരുന്നത് അല്ലെങ്കിൽ വരുന്നേ ഇല്ല അല്ലെങ്കിൽ ഭയങ്കരമായി മൂഡ് സ്വിങ്സ് ഉണ്ട് അതല്ലെങ്കിൽ മുടി കൊഴിച്ചിലുണ്ട് അതല്ലെങ്കിൽ രോമ വളർച്ചയുണ്ട് താടി വളർച്ച അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മുഖക്കുരു വരുന്നുണ്ട് അല്ലെങ്കിൽ തലയിൽ നിന്നുള്ള മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട് അല്ലെങ്കിൽ ബാക്ക് ബാക്ക്സ് വരുന്നു ഇങ്ങനെ എന്ത് ഇഷ്യൂസും ആവാം അപ്പോൾ ഇതിൽ പെട്ട പല സിംറ്റംസ് ആണെങ്കിലും നിങ്ങൾക്ക് പി ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്താവുന്നതാണ്